Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. സൃഷ്ടിയുടെ സംരക്ഷണത്തിനായി യൂറോപ്യൻ മെത്രാൻ സമിതിയുടെ കീഴിൽ വത്തിക്കാനിൽ സമ്മേളനം. യൂറോപ്പിലെ മെത്രാൻ സമിതിയുടെ കീഴിൽ സൃഷ്ടിയുടെ സംരക്ഷണത്തിനായി സമ്മേളനം മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായി അറിയപ്പെടുന്ന കാസ്റ്റൽ ഗണ്ടോൾഫോയിൽ മറ്റന്നാൾ മുതൽ നടക്കും. യൂറോപ്പിലെ മെത്രാൻ സമിതിയുടെ കീഴിലുള്ള സൃഷ്ടി സംരക്ഷണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ 19, 21 വരെ സൃഷ്ടിയുടെ സംരക്ഷണ സമ്മേളനം നടക്കുക. പൊതുഭവനമായ ഭൂമിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുന്ന 2015-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച ലൗദാത്തോസി എന്ന ചാക്രിക ലേഖനത്തിൽ നിന്നുള്ള പ്രചോദനത്തിനനുസരിച്ചാണ് സമ്മേളനം. ലൗദാത്തോസി പരിവർത്തനവും പ്രതിബദ്ധതയും എന്നതാണ് സമ്മേളനത്തിന്റെ വിചിന്തന പ്രമേയം. ലൗദാത്തോസിയുടെ 10-ാം വാർഷികവും സമ്മേളനത്തിൽ അനുസ്മരിപ്പിക്കപ്പെടും. യൂറോപ്പിലെ മെത്രാൻ സംഘങ്ങളുടെ സമിതിയിൽ സൃഷ്ടിക്കുന്ന സംരക്ഷണ ചുമതലയുള്ള വിഭാഗങ്ങളുടെ ദേശീയ ഉത്തരവാദിത്തം പേറുന്നവരും മെത്രാൻമാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കുകൊള്ളും. സഭയുടെ പാരിസ്ഥിതിക അജപാലന ദൗത്യം, പൊതുഭവനത്തിന്റെ സംരക്ഷണ ചുമതല തുടങ്ങിയവയെക്കുറിച്ചുള്ള ആശയങ്ങൾ സമ്മേളനത്തിൽ പങ്കുവയ്ക്കും. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്ന ആധുനിക കാലഘട്ടത്തിൽ പ്രകൃതിയെയും അതിന്റെ വിഭവങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത മുൻനിർത്തി പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമായി വത്തിക്കാനിലെ കാസ്റ്റൽ ഗണ്ടോൾഫോയിൽ ഒരുക്കിയിരിക്കുന്ന ലൗദാത്തോസി ഗ്രാമം കഴിഞ്ഞ മാസം ലെയോ 14-ാമൻ പാപ്പ ഉദ്ഘാടനം ചെയ്തിരുന്നു. 55 ഹെക്ടർ വിസ്തൃതിയുള്ള ഗ്രാമത്തിൽ ചരിത്രപരമായ പൂന്തോട്ടങ്ങൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ, പുരാവസ്തു അവശിഷ്ടങ്ങൾ, കാർഷിക പ്രദേശങ്ങൾ, ജൈവവും പുനരുജ്ജീവനവുമായ പരിശീലനത്തിനും കൃഷിക്കുമായി സമർപ്പിച്ചിരിക്കുന്ന പുതിയ സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.